ഇത് റേഡിയോലൈമാണ്. ഹൃദയപൂർവ്വത്തിൽ പുതിയ കുറച്ച് കാര്യങ്ങളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Julie Ganapathi. മുറ്റം നിറയെ ഇളവയിൽ പരന്നു കിടക്കുകയാണ്. പൊൻവെയിലിന്റെ സുഖമുള്ള ചൂടേറ്റ് ശലഭക്കുഞ്ഞുങ്ങൾ പൂക്കളിൽ മയങ്ങുന്നു. പെട്ടെന്നൊരു ചാറ്റൽ മഴ പെയ്തു. എന്തൊരു രസമാണ് ആ കാഴ്ചയ്ക്ക്. പൂത്തുകിടന്ന വെയിലിന്റെ മാറിലേക്ക് ചരിഞ്ഞു പെയ്യുന്നൊരു ലാസ്യമഴ. ഇങ്ങനെ വെയിലുള്ള സമയത്ത് മഴ പെയ്യുമ്പോൾ നമ്മളൊക്കെ പണ്ട് പറയുമായിരുന്നു, പണ്ടല്ല ഇപ്പോഴും പറയും, കാട്ടില് കുറുക്കന്റെ കല്യാണമാണെന്ന്. കുറുക്കന്റെ കല്യാണം നടക്കുമ്പോഴാണ് നല്ല വെയിലുള്ളപ്പോഴും മഴ പെയ്യുന്നതെന്ന് പറയും. നമ്മളെല്ലാവരും ചെറുപ്പത്തിലത് വിശ്വസിച്ചിട്ടുമുണ്ട് അല്ലേ? വിവാഹം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളുടെ മാത്രം കൂടിച്ചേരലല്ല, രണ്ട് കുടുംബങ്ങളുടെ ഒന്നാകൽ കൂടിയാണ്. കുറുക്കന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മൾ മനുഷ്യരുടെ കാര്യം. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് വിവാഹം. ഒരു പുതിയ ജന്മം പോലെ ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കം. പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും താങ്ങും തണലുമായി ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന ഉടമ്പടി. നിയമപരമായി രണ്ടുപേർ നടത്തുന്ന പ്രതിജ്ഞ സമൂഹത്തിന് കൊടുക്കുന്ന അടയാളമാണ്. കല്യാണം ഒരു ഉത്സവമാണ്. അതിനേക്കാൾ ഉപരി രണ്ട് ജീവനുകൾ പരസ്പരം അറിഞ്ഞ് ജീവിതം ആനന്ദമാക്കാനുള്ള സമയം. പല മതങ്ങളിലെയും പല ദേശങ്ങളിലെയും വിവാഹത്തിന്റെ ആഘോഷങ്ങളും ചടങ്ങുകളും പല രീതിയിലാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ പലയിടത്തും പല രീതിയിലാണ് കല്യാണം നടക്കുന്നത്. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ രീതിയിലാണ് വിവാഹം. വിവാഹം ഒരു മത്സരമായി മാറിയ പോലെ. മത്സരമായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കയ്യിലെ കാശ് പോകുന്നതറിയില്ല. ഓരോ മതങ്ങളിലെയും വിവാഹ ചടങ്ങുകൾ വളരെ വ്യത്യസ്തമാണ്. വസ്ത്രധാരണവും ആഹാരവും ഒരുക്കങ്ങളും എല്ലാം തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മതങ്ങളിലെയും വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഓരോ വ്യത്യസ്തമായ ആഘോഷത്തിന്റെ സന്തോഷമാണ് കിട്ടുന്നത്. ആഘോഷങ്ങൾ എത്ര കൂടിയാലും എല്ലാ വിവാഹങ്ങളും അവരവരുടെ പാരമ്പര്യവും ആചാരവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. വിവാഹം പവിത്രമായൊരു ചടങ്ങായതുകൊണ്ട് തന്നെ ആരും അതിൽ വിട്ടുവീഴ്ചകളൊന്നും വരുത്താറുമില്ല. പലപ്പോഴും കല്യാണത്തിന് പോയാൽ ചടങ്ങുകളൊന്നും നന്നായി കാണാത്തവരുമുണ്ട്. ശ്രദ്ധ മുഴുവൻ ഭക്ഷണത്തിലായിരിക്കും. വിരുന്നുശാല നിറയുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കും. ക്ഷണിക്കപ്പെടാത്ത കല്യാണത്തിന് പോയി നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ചുമ്മാ രസത്തിന്. നിശബ്ദമായൊരു സായന്തനത്തിൽ ലില്ലിപ്പൂക്കൾ നിറഞ്ഞ പുൽത്തകിടിമേൽ കൊട്ടും കുരവയുമില്ലാതെ പനിനീരിന്റെ ഗന്ധമില്ലാതെ ആൾക്കൂട്ടമില്ലാതെ ഒരു മംഗല്യം നടക്കുന്നു. ജീവിതത്തിന്റെ ഘോഷയാത്രയിൽ ആഘോഷങ്ങളില്ലാത്ത ഒരു കല്യാണം. ഇങ്ങനെയും ആരുമറിയാതെ കല്യാണങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. തോരാത്ത ആനന്ദത്തിന്റെ ആകാശത്തിൽ മടുക്കാതെ പറക്കുന്ന പക്ഷികളാകുവാൻ. പണ്ടൊക്കെ വീടുകളിൽ വെച്ചായിരുന്നു കല്യാണം നടത്തിയിരുന്നത്. പ്ലാസ്റ്റിക് തോരണങ്ങളും പൂവുകളുമൊക്കെ കൊണ്ട് അലങ്കരിച്ച കതിർമണ്ഡപത്തിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്കിന് സാക്ഷിയായി നടത്തുന്ന കല്യാണം. നമ്മളൊക്കെ പുതിയ പുതിയ ആഘോഷങ്ങളിലും ആഡംബരങ്ങളിലും മുന്നോട്ട് പോകുമ്പോഴും പഴയ കാലത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കും. അതെന്തിനെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ പഴയ കാലത്തെ ഓർക്കും. അതിനൊരു കാരണമുണ്ട്. അന്ന് എല്ലാവരിലും നിഷ്കളങ്കമായൊരു സ്നേഹമായിരുന്നു.
എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും അതിർവരമ്പുകളില്ലാതെ കയറിയിറങ്ങിയിരുന്ന കാലമായിരുന്നു. എല്ലാ വീടുകളിലെയും ഉൾത്തുടുപ്പുകളെ പരസ്പരം അറിഞ്ഞിരുന്നു. അന്ന് ഇന്നത്തെ പോലെ റോഡുകളും വണ്ടി സൗകര്യങ്ങളും ഇല്ലാതിരുന്നതുകൊണ്ട് പലപ്പോഴും ഒരുപാട് ദൂരം നടന്നിട്ടാണ് ആൾക്കാർ കല്യാണ വീടുകളിലെത്തുന്നത്. വധുവിനും വരനും വേണ്ടി മാത്രം ഒരു അംബാസഡർ കാർ ഉണ്ടാകും. അന്നത്തെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും ഒക്കെ നിറച്ചോടുന്ന കല്യാണ വണ്ടിയായിരുന്നു വെളുത്ത അംബാസഡർ കാർ. പലയിടത്തും അന്നൊക്കെ ഇടുങ്ങിയ വഴികളായിരുന്നു. അതുകൊണ്ട് വധുവിനും വരനും പലപ്പോഴും ഇറങ്ങി നടക്കേണ്ടി വരും. അന്നൊക്കെ വധുവിനെ കാണാൻ വേണ്ടിയിട്ട് വഴിവക്കിലും വീടിൻ്റെ മുറ്റത്തുമൊക്കെ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുമായിരുന്നു. അന്നത്തെ ഒരു കാലം. കല്യാണത്തലേന്ന് പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്ന പാചകവും പാട്ടുമൊക്കെ തരുന്നൊരോളം ചെറുതായിരുന്നില്ല. തലേ ദിവസം സൽക്കാരത്തിന് കൊടുക്കുന്ന കുറച്ച് മിച്ചറും അവില് കുതിർത്തതും പഴവും പിന്നെ ഒരു ചെറിയ അലുവ കഷ്ണവും തന്ന സന്തോഷം ഒരു അൽഫാമിനും തരാൻ കഴിയില്ല. കഴിഞ്ഞു പോയ കാലങ്ങളൊക്കെ തിരിച്ചു കിട്ടാത്തതായതുകൊണ്ട് അതിനൊക്കെ മധുരം കൂടും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പഴയതിനൊരു വജ്രത്തിൻ്റെ തിളക്കം കൊടുക്കുന്നത്. നമ്മളെന്തിനാണ് ഇപ്പോഴും അയലത്തെ വീട്ടിലെ പുളിക്കും മാവിനും കല്ലെറിയാൻ കൊതിക്കുന്നത്? നമുക്ക് വേണ്ട എങ്കിലും പേരമരത്തിൽ കയറി പേരയ്ക്ക കട്ടുപറിക്കാൻ കൊതിക്കുന്നത് അതൊരിക്കലും ഇനി നടക്കാത്ത കാര്യമായതുകൊണ്ട് അല്ലേ? പൂത്തു നിൽക്കുന്ന മൈലാഞ്ചി തോപ്പുകൾ നമ്മുടെ കൈകളെ ചുവപ്പിക്കുന്ന പോലെ. മണ്ണിനെ സ്നേഹിച്ചും മലദൈവങ്ങളെ പ്രാർത്ഥിച്ചും ഉൾക്കാടിൻ്റെ വശ്യമായ സൗന്ദര്യത്തിൽ മറ്റൊരു ലോകത്തെ കാണാതെ പച്ചിലക്കാടുകളിലും പുൽമേടുകളിലും മാത്രം പൂത്തുകൊഴിയുന്ന സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവരുടെ ആഘോഷങ്ങളും കല്യാണവുമൊക്കെ വളരെ വ്യത്യസ്തമാണ്. അവർക്ക് അവരുടേതായ ആചാരങ്ങളും ചിട്ടകളുമുണ്ട്. കാലങ്ങളായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന പാരമ്പര്യമായ ചടങ്ങുകൾ തെറ്റിക്കാതെയാണ് അവരുടെ വിവാഹങ്ങൾ നടക്കുന്നത്. അവരുടെയൊക്കെ കല്യാണങ്ങൾ വളരെ ലളിതമാണ്. കാടിൻ്റെ ഇണമുള്ള പാട്ടും താളവും നൃത്തവുമൊക്കെ അവരുടെ കല്യാണാഘോഷങ്ങളുടെ ഭാഗമാണ്. ഗോത്ര സമൂഹത്തിലെ കല്യാണം അനവധി പ്രത്യേകതകളും ആചാരങ്ങളുമുള്ളൊരു ചടങ്ങാണ്. ഓരോ ഗോത്ര സമൂഹത്തിൻ്റെയും പാരമ്പര്യം വ്യത്യസ്തമായിരിക്കും. 1000 വർഷം വരെ പഴക്കമുള്ള ആചാരങ്ങൾ അവർക്കുണ്ട്. നമ്മൾ ഈ സ്ത്രീധനം കൊടുക്കുന്ന പോലെ അവർ വിവാഹത്തിന് സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്നുണ്ട്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് പോലെയുള്ള നിലാവ് നിറഞ്ഞ രാത്രികൾ, മരച്ചില്ലകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന നക്ഷത്രങ്ങൾ, അത്യുന്നതങ്ങളിലേക്ക് നിറയുന്ന പ്രാർത്ഥനയിൽ ആകാശവും ഭൂമിയിലേക്ക് ആശീർവാദം ചൊരിഞ്ഞ് കൈകൾ നിവർത്തി നിൽക്കും. കാട്ടുമുന്തിരികൾ പഴുത്ത മണം കുടിലുകൾ കയറിയിറങ്ങുമ്പോൾ രാവിൻ്റെ നിശബ്ദതയിൽ ഉയർന്ന പ്രത്യേകതരം താളങ്ങൾ ഒരു ലഹരിയായി നൃത്തച്ചുവടുകളാകും. പറവകളും ആട്ടിൻപറ്റങ്ങളും ഉണരും. പുതിയൊരു ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ നിലാവിൽ ചിറകുനീട്ടി പറക്കും.
ഗോത്ര സമൂഹത്തിലെ കല്യാണ ചടങ്ങുകൾ രാത്രികാലങ്ങളിലാണ് നടക്കാറ്. കാടും കാട്ടാറും ഉണർന്നിരുന്ന് സന്തോഷിക്കുന്ന ആഘോഷരാവുകൾ. അങ്ങ് പണ്ട് പണ്ട് കാലത്ത് കൂട്ടമായി ജീവിച്ചിരുന്ന മനുഷ്യർക്കിടയിൽ കല്യാണം എന്നൊരു ആഘോഷമില്ലായിരുന്നു. പക്ഷേ അവർക്കും ബന്ധങ്ങൾ വിലപ്പെട്ടതായിരുന്നു. പലപ്പോഴും പഴയകാല മനുഷ്യരൊക്കെ അവരുടെ കല്യാണം പ്രകൃതിയിലെ ഋതുഭേദങ്ങളെ ആശ്രയിച്ചായിരുന്നു നടത്തിയിരുന്നത്. ഇന്നത്തെ പോലെ തീയതിയും സമയമൊന്നും കുറിക്കാൻ പറ്റില്ലായിരുന്നല്ലോ. ഓരോ സമുദായത്തിനും വിചിത്രമായ ശീലങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്, കല്യാണം കഴിക്കുന്നതിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിച്ചാൽ കുഴഞ്ഞു പോകുമല്ലേ? ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, വയസ്സുകാലത്തൊരു തുണ വേണ്ടേ, കിടപ്പിലായാൽ ഒരു ഗ്ലാസ് വെള്ളം തരാൻ ഒരാൾ വേണ്ടേ എന്നൊക്കെ. സത്യത്തിൽ വയസ്സാം കാലത്തിന് വേണ്ടിയാണോ എല്ലാവരും കല്യാണം കഴിക്കുന്നത്? ഇങ്ങനെയെന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങൾ കിട്ടും. കല്യാണമെന്ന സങ്കല്പമുണ്ടായത് എന്നാണെന്ന് ചിന്തിച്ചാൽ അതിനൊരു പ്രത്യേക കാലയളവ് പറയാൻ പറ്റില്ല. പല സമൂഹങ്ങളിലും പുരാതന കാലം മുതലേ വിവാഹമെന്ന ആചാരം നിലനിന്നിരുന്നു. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും പലതരം ആചാരങ്ങളും ആഘോഷങ്ങളുമാണ് കല്യാണത്തിന്. കൊട്ടും കുരവയും വാദ്യമേളങ്ങളൊന്നും ഇല്ലെങ്കിലും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും കല്യാണം കഴിക്കുന്നുണ്ട് അല്ലേ? അവർക്ക് ആചാരങ്ങളുമില്ല, ചടങ്ങുകളുമില്ല, <laughs> ചിലവൊട്ടുമില്ല. സമാധാനമായ ജീവിതവും ആഘോഷങ്ങളും. അവർക്കിടയിൽ കൂട്ടുകൂടലും സഹവർത്തിത്വവും ഒക്കെയുണ്ട്. അത് ചിലപ്പോൾ ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുകയും ചെയ്യും. ചില ജീവികൾക്ക് നമ്മളെപ്പോലെ തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പങ്കാളിയെപ്പോലെ ജീവിതകാലം മുഴുവൻ ഒരിണയെ കാണുകയുള്ളൂ. ചില പക്ഷികളും സസ്തനികളുമൊക്കെ ഇതിനുദാഹരണമായി പറയുന്നുമുണ്ട്. നമ്മൾ മനുഷ്യർ മാത്രമല്ല, പല ജീവജാലങ്ങളും പ്രകൃതി നിയമം അനുസരിച്ച് ചിട്ടയോടെ ജീവിക്കുന്നവരുണ്ട്. പണ്ട് നമ്മുടെ രാജകൊട്ടാരങ്ങളിലെ സ്വയംവരം ഉണ്ടല്ലോ, അതിൽ കടുത്ത പരീക്ഷണവും മത്സരവുമാണ്. ആ മത്സരത്തിൽ ജയിക്കുന്ന രാജകുമാരനെയാണ് രാജകുമാരി കല്യാണം കഴിക്കുന്നത്. ഇതുപോലുള്ള മത്സരങ്ങൾ ജീവജാലങ്ങൾക്കിടയിലുമുണ്ട്. ശക്തനായ ആണിനെ തിരഞ്ഞെടുക്കുന്ന പെൺജീവികൾ ഇണയെ ആകർഷിക്കുന്നതിൻ്റെ ഭാഗമായി ആണുങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ നടക്കാറുണ്ട്. ജയിക്കുന്ന ആണിനെ പെണ്ണ് സ്വീകരിക്കും. പലതരം ജീവജാലങ്ങൾക്കിടയിലും ഇത്തരം സ്വയംവരങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിത് വല്ലതും അറിയുന്നുണ്ടോ അല്ലേ? പ്രകൃതിയിലെ എല്ലാം മറ്റൊന്നിനോട് ഇണങ്ങി ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മളും ഈ ഭൂമിയിൽ സന്തോഷമായി ജീവിക്കുന്നത്. വരണ്ട് തപിച്ചു തുടങ്ങുമ്പോഴും മണ്ണ് ക്ഷമയോടെ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് മണ്ണിന് മഴയോടുള്ള പ്രണയം കൊണ്ട് മാത്രമല്ല. മഴ വന്നാലേ മണ്ണ് തളിരണികയുള്ളൂ. മഴയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ഓരോ മൺതരിയും മുദ്ര വെച്ചുണരുകയുള്ളൂ. കടുംപച്ചയിൽ തൂവെള്ളപ്പൂക്കൾ വിതറി വിവാഹ വസ്ത്രമണിഞ്ഞ വധുവിനെ പോലെ ഭൂമി സുന്ദരിയാകും. മഴ പെയ്ത് നിറയുമ്പോൾ ഭൂമി അതിൻ്റെ സംഭരണികളായ ജലാശയങ്ങൾ നിറച്ചു വയ്ക്കും ഉഷ്ണകാലങ്ങളിൽ തണുക്കാൻ. പൂവുകൾ തേൻകുടം നിറച്ച് പൂമ്പാറ്റകളെ കാത്തിരിക്കുന്നു. ശലഭങ്ങൾ വന്ന് തേൻ നുകർന്ന് മുത്തമിട്ട് പോകുമ്പോഴാണ് ഓരോ പൂവിൻ്റെ ജന്മവും ധന്യമാകുന്നത്. തിരമാലകൾ ഒഴിഞ്ഞ ശാന്തമായ കടലിനെ കണ്ടിട്ടില്ലേ? ശരിക്കും വിരഹവേദനയാണപ്പോൾ. ചന്ദ്രികയൊന്ന് കൈനീട്ടി തൊടാൻ വേണ്ടി കണ്ണുകളടച്ച് കാത്തുകിടക്കും.
സൂര്യനും ചെടികളും മലകളും നദികളുമെല്ലാം പരസ്പരം പുണർന്നു കിടക്കുന്ന ഈ ഭൂമിയിൽ നമ്മുടെ ഈ ജന്മം കൊണ്ട് നമ്മളും ധന്യരാണ്. അടുത്ത ഹൃദയപൂർവ്വത്തിനായി കാത്തിരിക്കുക. വിശേഷങ്ങളുമായി കൂടെയുണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.